ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടിപൊളി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് നമ്മുടെ നിധി സി കെ സിനെ വിദഗ്ധമായി പറ്റിച്ചിട്ട് നിർമ്മലമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുപോകണ ഒരു രസകരമായ ഭാഗമാണ്. അപ്പോൾ സി കെ സി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടല്ലോ നിധിനെ ഫോളോ ചെയ്തിട്ട് എവിടെയാണ് നിർമ്മല എന്ന് കണ്ടുപിടിക്കണം എന്നുള്ളത്. അതും പ്രകാരം ഒരാൾ നിധിനെ ഫോളോ ചെയ്തിട്ട് നിധി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് നിധി. അപ്പോൾ ഈ സമയത്ത് ഇവ നിധി എന്തിനാ ഇതിലുള്ളിലേക്ക് പോണേന്ന് വെച്ചിട്ട് എത്തിച്ച് നോക്കിയതാണ് കേട്ടോ. ഓ, ഇവരാണല്ലേ പേഷ്യൻറ്റ്, അപ്പോൾ എന്തായാലും കണ്ടുപിടിച്ച് നന്നായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ കൂടെ എത്തിച്ച് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മനസ്സിലാവും ഇവരെ പാക്ക് ചെയ്യാണ്, എന്തായാലും കൊണ്ടുപോകാനാണല്ലോ, ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാറായി എന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എവിടേക്കാണ് കൊണ്ടുപോകണേന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും സി കെ സിനെ വിളിച്ച് വിവരം പറയാം, കണ്ടുപിടിച്ചതല്ലേ കഷ്ടപ്പെട്ടിട്ട്, ഇനി മിസ്സായി കൂടാന്നും പറഞ്ഞിട്ട് സി കെ സിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഡിസ്ചാർജൊക്കെ ആയി. അപ്പോൾ കുറച്ചും കൂടി ചെക്കപ്പും കാര്യങ്ങളൊക്കെ എന്തോ ബാക്കിയുണ്ട് നമ്മുടെ നിർമ്മലമ്മയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടി വീൽ ചെയറിലിരുത്തിയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സി കെ സിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ സി കെ സിയുടെ ചാരൻ. എന്നിട്ട് പറയുന്നുണ്ട് നിർമ്മലേനെ കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏ കണ്ടുപിടിച്ചു, സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെ ഹോസ്പിറ്റലുണ്ട്, അവർക്കെന്തോ വയ്യാത്ത പോലെയാണ് ഉള്ളത്, ഇപ്പോൾ നിധി വന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ നിൽക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേ ഒരു കാരണവശാലും അവളെന്നെ വിടരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സി കെ സി ഓടി പടഞ്ഞ് അവിടെ എത്തിയിട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇവിടെ തന്നെയുണ്ടോ, അതോ അവൾ കൊണ്ടുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, രണ്ടുപേരും ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതേ സാർ ആ റൂമിലുണ്ട് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നിധി പോയിട്ട് ബില്ലൊക്കെ അടച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും സത്യമാണോ നീ കണ്ടത് വേറെ ആരും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, അവർ തന്നെയാണ് വീൽ ചെയറിൽ കൊണ്ടുപോകുന്നത്, കൂടെ നിധി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാ. എന്താണ് അവർക്ക് പ്രശ്നം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും അറിയില്ല, തീരെ സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്, ബ്ലഡൊക്കെ എടുക്കണ കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട് കേട്ടോ, അതേ ഹോസ്പിറ്റലാന്ന് നോക്കണ്ട, യാതൊന്നും നീ ചിന്തിക്കേണ്ട, എത്രയും പെട്ടെന്ന് നമ്മളെ ഇവിടുന്ന് പൊക്കണം നിർമ്മലേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ പുറത്തിറങ്ങുകയാണല്ലോ. ഇപ്പം നിർമ്മലമ്മയുടെ ചെക്കപ്പ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി കെ സി ക്ഷമ നശിച്ചിട്ട് പറയുന്നുണ്ട്, എത്ര നേരം എന്ന് വെച്ചിട്ടാണ് കതക് നോക്കി നിൽക്കുക, ഉള്ളിക്കാട് കയറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റാൾ പിടിച്ചിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവളെ കൊല്ലാണ്ടേ ഉണ്ടല്ലോ, അവളുടെ കഥ കഴിക്കാണ്ട് എനിക്ക് യാതൊരു സമാധാനം കിട്ടില്ലടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നിധി ചോദിക്കുന്നുണ്ട്, നിർമ്മലമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മേ ഞാൻ എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും മേടിച്ച് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്നാലും നിധി നിർബന്ധിച്ചിട്ട് ജ്യൂസ് മേടിക്കാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഡോറ് തുറന്നതും ഇവർ രണ്ടുപേരെയും കണ്ടുകൂട്ടാ. ഇവരങ്ങോട്ട് കണ്ടിട്ടില്ലേ, ഇവർ ഭയങ്കര ചർച്ചയിലാണല്ലോ. ഇവരെ കണ്ട വശം നിധി ഞെട്ടി വേഗം അകത്ത് കയറി വാതിലടച്ചു. എന്നിട്ട് നിധി അപ്പുറത്ത് ജനലയുടെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ നീക്കിയിട്ട് നോക്കണം കേട്ടോ. ഇവർ ഇവയാളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇനിയിപ്പോൾ നിർമ്മലമ്മ ഇവിടെയുള്ള കാര്യം അറിഞ്ഞ് കാണുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നോക്കുമ്പോൾ ഇവർ ഓരോന്ന് പ്ലാൻ ചെയ്യണല്ലോ, ഇന്നത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ പിടിക്കാം, അങ്ങനെ ഭയങ്കര പ്ലാൻ ചെയ്യലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ ഡോറിൻ്റെ അവിടേക്ക് നോക്കണുണ്ട്, അയ്യോ ഡോറിൻ്റെ അവിടേക്ക് നോക്കുന്നുണ്ട്, ഇതെന്തായാലും നിർമ്മലമ്മയ്ക്കുള്ള കെണി തന്നെയാണ്. അപ്പോൾ നിധി ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് നിർമ്മലേൻ്റെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല നിധി നീ പോയില്ലേ, നീ എന്താ ജ്യൂസ് മേടിക്കാൻ വേണ്ടി ഇവിടെ തന്നെ നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയണേ ഇനിയിപ്പോൾ സി കെ സി അങ്ങനെ വന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ നിർമ്മലമ്മയ്ക്ക് വീണ്ടും ടെൻഷൻ അടിച്ചിട്ട് ബി പി കൂടി ആകെ പ്രശ്നമാവും. അപ്പം ഇനിയിപ്പോൾ എന്ത് പറയും എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് നിധി പറയും, അത് ജ്യൂസ് കടയിൽ കുറച്ച് തിരക്കുണ്ട് അമ്മ, ഒരു പത്ത് മിനിറ്റ് സമയമാവും അതുകൊണ്ടാന്ന് പറയട്ടോ. അല്ലെങ്കിൽ വേണ്ട വീട്, നമ്മളെന്തായാലും വീട്ടിലേക്കല്ലേ പോണേ, അവിടെ ചെന്നിട്ട് പാറുവിൻ്റെ കയ്യിൽ തന്നെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി ജ്യൂസ് കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നിധി വീണ്ടും പുറത്തേക്ക് എത്തിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇവർ ഡോറിലേക്ക് നോക്കിയിട്ട് തന്നെ നിൽക്കുകയാണ്, ഇവർ എപ്പോഴാണ് ഇറങ്ങുക എന്നുള്ള രീതിയിലാണ് നോക്കിക്കണത് കേട്ടോ. അപ്പോൾ നിധി പറയും, നിധി ഇങ്ങനെ വിചാരിക്കണ്ടേ, എങ്ങനെ സി കെ സിയുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞ് നിർമ്മല നമ്മുടെ കാര്യം പോക്കാം, എങ്ങനെ ഇവിടുന്ന് രക്ഷിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു ഐഡിയ കണ്ടെത്തണം കേട്ടോ. എന്നിട്ട് ആ സിസ്റ്ററിനെ വിളിക്കുന്നുണ്ട്, സിസ്റ്റർ ഒന്നും ഇങ്ങോട്ട് വരുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നിധി പറയുന്നുണ്ട് ഇങ്ങനെ ഒരാൾ വന്ന കാര്യം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ ആരത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിളിച്ച് കാണിച്ചു കൊടുക്കും, ഇന്ന എല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് എന്തോ പ്ലാൻ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിധി മെല്ലെ ഇവരെ കാണാത്ത പോലെ പുറത്തിറങ്ങുന്നുണ്ട്. അതായത് സി കെ സിയും അയാളവിടെ നിൽക്കുന്നുണ്ടല്ലോ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട്. അപ്പോൾ കാണാത്ത പോലെ നിധി പുറത്തിറങ്ങണം കേട്ടോ. പുറത്തിറങ്ങിയിട്ട് അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ച് പറയാനായിട്ട്, അത് ഞാൻ ഈ ബില്ല് പേ ചെയ്തിട്ട് വരാം, അമ്മേനെയും കൊണ്ടിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അകത്തുനിന്ന് സിസ്റ്റർ പറയും ആ ഓക്കെ എന്ന് പറയും. എന്നിട്ട് നിധി അറിയാത്ത പോലെ ബില്ലടയ്ക്കാനായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ, ഇവരുടെ ഇതറിയണ്ടേ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സിസ്റ്റർ ഒരു വീൽ ചെയറിൽ വീൽ ചെയർ ഉന്തി പോണ് കാണാം കേട്ടോ. ഇവർ ബാക്കിലാണ് നിൽക്കണത്. അങ്ങനെ വീൽ ചെയർ ഉന്തിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സി കെ സിക്കാണെങ്കിൽ അങ്ങോട്ട് ഭയങ്കര സന്തോഷമായിട്ടോ. സി കെ സി പറയുന്നുണ്ട്, ആ നിർമ്മലേനെ ഇന്നത്തെ കൂടി നിർമ്മലയുടെ കാര്യം കഴിഞ്ഞ് കിട്ടി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ ഇന്ന് സിസ്റ്ററാണെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് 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 ഓരോ വഴിക്കൊക്കെ പോകുന്നുണ്ട്. പിന്നാലെ ഇവർ രണ്ടുപേരും നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് സിസ്റ്റർ വീൽ ചെയർ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കട്ടോ ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് സിസ്റ്റർ ഇറങ്ങി പോരുകയാണ് കേട്ടോ. ഇറങ്ങി പോകുന്ന ശേഷം സി കെ സിയും ഇവരും കൂടിയിട്ട് അതിൽ ആ റൂമിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ സി കെ സി പറഞ്ഞിട്ടുണ്ടായിരുന്നു അസിസ്റ്റൻ്റെ അടുത്ത്, എന്ത് വന്നാലും വേണ്ടില്ല നിർമ്മലൻ്റെ ഇവിടെ നിന്ന് തൂ തൂക്കണം, ഇനിയിപ്പോൾ നിധി എങ്ങാനും ശല്യം ചെയ്യാൻ വന്നു വെച്ചാൽ, എന്തെങ്കിലും തടസ്സത്തിന് വന്നു വെച്ചാൽ അവളെ തലയ്ക്കടിച്ചിട്ട് അതിലും വേണ്ടില്ല, നീ അത് ചെയ്തോ, ഞാൻ ഒന്നും വിചാരിക്കേണ്ട, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഈ സി കെ സി നമ്മുടെ നിർമ്മലാൻറ്റീനെ ആക്കിയ മുറിയിലേക്ക് ഓടി വന്ന് കയറുകയാണ് കേട്ടോ. ഓടി വന്ന് കയറിയിട്ട് വലിയ വർത്താനത്തിൽ ഇങ്ങനെ നിർമ്മലാൻറ്റിയോട് സംസാരിക്കണ പോലെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. നിർമ്മലാൻറ്റി ഇരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ സംസാരിക്കണത്. എന്നിട്ട് കുറേ വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് പറയും, ഇങ്ങോട്ട് തിരിക്കടാ, കൊണ്ടുപോടാ അവളേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അസിസ്റ്റൻറ്റ് പോയിട്ട് വേഗം ഇങ്ങോട്ട് തിരിച്ചേ തിരിച്ചപ്പോൾ ഒരു അസ്ഥികൂടം പോലത്തെ സാധനത്തിൻ്റെ മുകളിൽ ഒരു പുതപ്പിട്ടിട്ടാണ് കേട്ടോ അവർ കൊണ്ടുവന്നിരിക്കണത്. പറ്റിച്ചു. അപ്പോൾ സി കെ സി ഇതെന്താടാ അതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നന്നായി പറ്റിച്ചു, എന്തോ സാധനം വെച്ചിട്ട് അതിൻ്റെ മേലെ വെറുതെ ഒരു പുതപ്പിട്ടിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അത് കഴിഞ്ഞ് അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കണം കേട്ടോ. ഈ സമയത്ത് സിസ്റ്റർ വന്നിട്ട് പുറത്തുനിന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. വാതിലടച്ച് കുറ്റിയിട്ട് കുറച്ച് നോക്കിയപ്പോൾ നിധി പുറത്ത് നിൽക്കണ്ടേ. സി കെ സി ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നിധിക്ക് മനസ്സിലായിട്ടുണ്ട് അവൾ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് അവർക്ക് ഇവിടുന്ന് ഇങ്ങനെ പുറത്തു പോകാൻ പറ്റണേ, അത് അവളുടെ കറക്റ്റ് പ്ലാനാണ്, അവളെ വെറുതെ വിടാൻ പാടില്ല, വാടാ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് നോക്കുമ്പോഴാണ് വാതിൽ അടച്ചു പൂട്ടിയിരിക്കുന്നത് ശ്രദ്ധിക്കണത്. ഇതെന്താണ് തുറക്കാൻ പറ്റാത്ത ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ പറയാം, ഇല്ല വെറുതെ അടച്ചിട്ടുള്ളൂ സാറിന് തള്ളി നോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. തള്ളി പിടിച്ചിട്ട് തുറക്കാൻ കിട്ടണില്ല കേട്ടോ. ആ സമയത്താണ് നിധി ചോദിക്കുന്നത്, ഹലോ സി കെ സി, നിർമ്മലമ്മയെ കൂട്ടിക്കൊണ്ട് പോകാൻ എന്താണ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചേ കാണാനുള്ളൂ. അപ്പോൾ ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ സി കെ സി. എന്താ പറയുക, ഇവരെ തൂക്കി കൊണ്ടുപോയി ഇവരെന്താ വല്ല കോഴിക്കുഞ്ഞോട്ടോനോ റാഞ്ചി കൊണ്ടുപോകാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം കണ്ടില്ലേ നിങ്ങളുടെ പ്ലാനിൽ നിങ്ങൾ തന്നെ വീഴ്ത്തി കണ്ടില്ലേ, അതാണ് ഈ നിധി. ഇതേ നിധി മര്യാദയ്ക്ക് നീ അവളെ വിട്ടു തന്നോ, ഇല്ലെങ്കിൽ നിന്നെയും കൊല്ലുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ കൊല്ലൂ. അപ്പം നിധി ഭയങ്കര അഭിനയം, അയ്യോ എനിക്ക് പേടിയായിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കളിയൊക്കെ ഉണ്ട് നല്ലോണം. ഹലോ, നിങ്ങൾ ആദ്യം പുറത്തേക്ക് വരാൻ പറ്റുമോ നോക്ക്, എന്നിട്ട് എന്നെ കണ്ണ് മേടിച്ചിട്ട് നിർമ്മലമ്മേനെ തൊടാൻ പറ്റുമോ നോക്ക്. എന്നാ പോട്ടെ സാറേ എന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൽ എടുത്തിട്ട് നമ്മുടെ നിർമ്മലമ്മേനെ ഉന്തി കൊണ്ടുപോയിട്ട് കേട്ടോ. അപ്പോൾ നിർമ്മലമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ. നിധിയാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കി ചിരിച്ചിട്ട് നിർമ്മലമ്മേനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ സി കെ സിനെ വാതിലിങ്ങനെ തള്ളുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റേ പറയുന്നുണ്ട് തുറക്കടത് ഉന്തി തുറക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മറ്റേ ആൾ തള്ളി തുറക്കാനായിട്ട് ഭയങ്കര ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഈ തള്ളി തുറക്കണ ബഹളം ഇതൊക്കെ കേട്ട് വേറെ സിസ്റ്റർ അങ്ങോട്ട് അത് ഡോക്ടറാണോ വന്നിട്ട് തള്ളി തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോക്ക് തുറന്നു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവരെ ചീത്ത പറയുന്നുണ്ട്, ഇതെന്തത് ചന്തയാണോ, എന്താ നിങ്ങൾ കാണിച്ചു കൂട്ടിയിരിക്കണേന്ന് വേണ്ട, ഒന്ന് പോടോ എന്ന് പറഞ്ഞിട്ട് പോടുന്നെന്നും പറഞ്ഞിട്ട് സി കെ സി ഓടി വരുന്നുണ്ട് കേട്ടോ ഇവരുടെ പിന്നാലെ. അപ്പോഴേക്കും നിർമ്മലാമേനെ വിളി വിളിച്ചിട്ട് നമ്മുടെ നിധി ഓടി വരുന്നുണ്ട് കേട്ടോ. വേഗം വേഗം നടക്ക്, വേഗം വാ, വേഗം വാണ്ടി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്താ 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 പറ്റി നിധി എന്ന് ചോദിക്കണ്ട കേട്ടോ. ഇതാണെങ്കിൽ നടക്കണമില്ലേ ഓരോന്ന് ചോദിച്ചിട്ട് നിൽക്കണം. അപ്പോൾ പറയും ഇങ്ങനെ സി കെ സി വന്നിട്ടുണ്ട്. ഏ സി കെ സിയാ, അവ ദുഷ്ടൻ ഇങ്ങോട്ട് വന്നു എന്നൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തിരിയാണ് നമ്മുടെ നിർമ്മലമ്മ. കയറണ്ടേ, ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നിരിക്കണത്. എന്നിട്ട് ഒരുവിധം പറഞ്ഞ് നിധി അങ്ങോട്ട് ഉള്ളിൽ കയറ്റി. അപ്പോഴേക്ക് സി കെ സി ഓടി വന്നിട്ടുണ്ട് കേട്ടോ. നിധിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും ഓട്ടോറിക്ഷ കയറ്റി എങ്ങനെയോ ഓട്ടോറിക്ഷ അങ്ങോട്ട് വിട്ടു. അപ്പോഴേക്കും സി കെ സി പറയുന്നുണ്ട് എന്നാ വണ്ടി എടുക്കടാന്ന് പറയുന്നുണ്ട് കേട്ടോ. വണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ ഇവിടെ ഡ്രൈവറെ കാണാനില്ല. സാർ ഡ്രൈവറെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എടുക്കടാ വണ്ടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓടി ചെന്ന് വണ്ടി തുറക്കാൻ നോക്കി വണ്ടി ഫുള്ള് ലോക്കാ. അങ്ങനെ ഫുള്ള് ലോക്കായിട്ട് നിൽക്കണം കേട്ടോ സി കെ സി. അങ്ങനെ സുഖസുന്ദരമായിട്ട് ഇപ്പോഴത്തേലും നിധി എന്തായാലും നിർമ്മലമ്മ രക്ഷിച്ചു കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കണ്ടുപിടിച്ചേനെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.